കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ബജറ്റായി. ലൈഫ് ഭവന പദ്ധതി, പി എം എ വൈ പദ്ധതി എന്നിവയ്ക്ക് മുൻതൂക്കം നൽകുന്ന ബജറ്റാണിത്. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയ്ക്കും ബജറ്റിൽ പ്രാധാന്യമുണ്ട്.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള budget block panchayat vice president Ambika Muraleedharan അവതരിപ്പിച്ചു.
അതുപോലെ തന്നെ നമ്മുടെ നഗരവൽക്കരണത്തിന്റെ ഭാഗമായി മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങൾ തേടിയുള്ള തൊഴിലാളികളുടെ കൊഴിഞ്ഞുപോക്ക്, എൻ എം എം എസിൽ ജിയോ ടാഗിങ്, മെഷർമെന്റ് രേഖപ്പെടുത്തുന്നതിൽ തുടങ്ങിയ നൂതന പ്രവർത്തനങ്ങളുടെ അധികം മൂലം തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ, സ്ഥലത്തിന്റെ ലഭ്യതയില്ലായ്മ, തൊഴിലാളികളുടെ പ്രായാധിക്യം എന്നിവ മൂലം സജീവ തൊഴിലാളികൾ ഈ മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ തൊഴിലുറപ്പ് പദ്ധതിയെ പിന്നോക്കം വലിക്കുന്നുണ്ട്. എന്നിരുന്നാലും പട്ടികവർഗ മേഖലയിൽ ഉൾപ്പെട്ട ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുന്നതിനും മൂന്ന് കുടുംബങ്ങൾക്ക്, അതായത് നമ്മൾ പ- നമ്മുടെ സാധാരണ തൊഴിലുറപ്പിലാണെങ്കിൽ അവർ നൂറ് ദിവസവും പട്ടികവർഗത്തിലാണെങ്കിൽ അത് ഇരുന്നൂറ് ദിവസവും നാനൂറ്റി എഴുപത് കുടുംബങ്ങൾക്ക് നൂറ് ദിവസം തൊഴിൽ നൽകുന്നതിന് സാധിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ പതിനഞ്ച് പട്ടികവർഗ കുടുംബങ്ങൾക്ക് ഇരുന്നൂറ് ദിവസത്തെ തൊഴിൽ നൽകുകയും ആയിരത്തി അറുന്നൂറ് കുടുംബങ്ങൾക്ക് നൂറ് ദിവസത്തെ തൊഴിൽ നൽകുവാനും സാധിച്ചിട്ടുണ്ട്. ഒൻപതിനായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് കുടുംബങ്ങൾക്ക് ആറ് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കുന്നതിന് ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു നടപ്പിലാക്കിയും വരുന്നുണ്ട്.
പതിനാറ് കോടി അൻപത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് രൂപ വരവും പതിനാറ് കോടി നാൽപ്പത് ലക്ഷത്തി ആയിരം രൂപ ചെലവും പത്ത് ലക്ഷത്തി മുപ്പത്തോരായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന വാർഷിക ബജറ്റാണിത്. പാർപ്പിട മേഖലയിലെ ലൈഫ് ഭവന പദ്ധതി, പി എം എ വൈ പദ്ധതി എന്നിവയ്ക്ക് മുൻതൂക്കം നൽകുന്ന ബജറ്റിൽ ഈ വർഷത്തേക്കാൾ മൂന്നിരട്ടിയായി അഞ്ച് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. നെൽകൃഷി, കൂൺ കൃഷി, പോഷക ഫലത്തോട്ടം, സ്കൂളുകളിൽ വിള മ്യൂസിയം, ഫ്ലോറി വില്ലേജ്, സുഫലം പദ്ധതി എന്നിവയ്ക്കായി അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. ക്ഷീരമേഖലയിൽ ക്ഷീര സബ്സിഡി, കാലിത്തീറ്റ ധനസഹായം, മിൽക്ക് വെൻഡിംഗ് മെഷീൻ എന്നിവയ്ക്ക് നാൽപ്പത്തെട്ട് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. എസ് സി എസ് ടി മേഖലയിൽ ഒന്ന് ദശാംശം എട്ട് കോടിയും വയോജന പരിപാലനത്തിന് ഇരുപത്തിനാല് ലക്ഷം രൂപയും പൊതു കെട്ടിടങ്ങൾക്ക് എൺപത് ലക്ഷം രൂപയും വനിതാ ക്ഷേമത്തിന് മുപ്പത്തേഴ് ലക്ഷം രൂപയും നീക്കിവെക്കും. ആരോഗ്യ മേഖലയിൽ വേങ്ങൂർ സി എച്ച് സിയിൽ E C G machine, X-ray unit, ambulance, സമഗ്ര ക്യാൻസർ നിയന്ത്രണ പരിപാടി, സാന്ത്വന പരിചരണം, മരുന്ന്, ലാബ് ഉപകരണങ്ങൾ, വിളർച്ചരഹിത പ്രവർത്തനം, ഓക്സിജൻ കോൺസെൻട്രേറ്റർ, അഡ്ജസ്റ്റബിൾ കോട്ട്, വീൽചെയർ എന്നിവയ്ക്കായി ഒന്ന് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയും ബജറ്റിലുണ്ട്. പശ്ചാത്തല മേഖലയിൽ നാല് ദശാംശം മൂന്ന് ആറ് കോടി രൂപയും റോഡുകൾക്ക് രണ്ട് ദശാംശം അഞ്ച് കോടി രൂപയും വകയിരുത്തിയ ബജറ്റാണിത്. കുടിവെള്ള മേഖലയിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും ശുചിത്വവുമായി ബന്ധപ്പെട്ട് അറുപത്തിരണ്ട് ലക്ഷം രൂപയും ചെലവഴിക്കും. വായനശാലകളിലേക്ക് കമ്പ്യൂട്ടറും പ്രൊജക്ടറും നൽകുന്നതിന് പതിമൂന്ന് ലക്ഷം രൂപയും അംഗൻവാടികളിൽ എ സി സ്ഥാപിക്കുന്നതിനും മാതൃകാ അംഗൻവാടികളാക്കി മാറ്റുന്നതിനും പദ്ധതികളുണ്ട്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്വയം തൊഴിൽ പദ്ധതി, കലാ സാംസ്കാരിക മേഖല എന്നിങ്ങനെ എല്ലാ മേഖലകളിലും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമഗ്രമായ ബജറ്റാണ് അവതരിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം അധ്യക്ഷത വഹിച്ചു. എൽദോസ് കുന്നപ്പിള്ളി M L A, block panchayat standing committee ചെയർമാൻമാരായ Daisy James, Anu Abeesh, C J Babu, മെമ്പർമാരായ A T Ajith Kumar, Basil Paul, M K Rajesh, Narayanan Nair, Molly Thomas, Shoja Roy, Beena Gopinath, Lathanjali Murugan, panchayat പ്രസിഡന്റുമാരായ N P Ajayakumar, P P Avarachan, T N Mithun, Shilpa Sudheesh, Maya Krishnakumar, block panchayat secretary M G Rathi എന്നിവർ സംസാരിച്ചു. Media city, Perumbavoor.